Hi friends, Podikaiലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസമായിട്ട് ഒരു വീഡിയോ ഇടാൻ സാധിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ കുറച്ച് തിരക്ക് സമയമായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ചേന കൊണ്ട് ഒരു മസാല. ചേന ഇപ്പോൾ ആളുകൾ കട്ട് തിന്നും, അത്രയ്ക്ക് ടേസ്റ്റുമാണ്, അത്രയ്ക്ക് വേഗം വേവുകയും ചെയ്യും. ഇനിയും തുലാം വൃശ്ചിക മാസം വരെ ചേന അടിപൊളിയായിട്ട് വേവുന്നൊരു സമയമാണ്, അതിന് ടേസ്റ്റും കൂടും. അപ്പോൾ ഇന്ന് നമ്മൾ ചേന കൊണ്ട് ഒരു മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്. ചേന വേഗം വേവുന്നത് കാരണം ഇത്തിരി വലുതായിട്ട് നുറുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുക്കറിൽ ഒന്നോ രണ്ടോ വിസിൽ മാത്രം അടിച്ചാൽ മതി. അപ്പോൾ ഈ ചേന ഈ കുക്കറിലേക്ക് അതിനായിട്ടാണ് ഞാൻ വലിയ കഷ്ണങ്ങളായിട്ടാണ് നുറുക്കിയെടുത്തിരിക്കുന്നത്. നല്ല ചൊറിയുന്ന ചേനയാണ്. ഈ സമയം ചേനയ്ക്ക് നല്ല ചൊറിച്ചിൽ കൂടും. ഉപ്പ് ചേർത്ത് കൊടുത്തു, മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് വെള്ളം, ഇത്രയും വെള്ളം മതി. മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ട് ചേന നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഈ ചേന വെന്തിരിക്കും. അപ്പോഴേക്കും ഈ ചേന ഒന്ന് വെന്ത് വരട്ടെ. രണ്ടേ വിസിൽ, രണ്ട് വിസിൽ കൊടുത്താൽ മതി, ഒരുപാട് കലങ്ങി പോകണ്ട. രണ്ട് വിസിൽ അടിച്ചു കഴിഞ്ഞപ്പോൾ ഞാനിത് ഓഫ് ചെയ്തു. നമ്മുടെ ചേന അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ മസാലക്കറിക്ക്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത്തിരി വെളിച്ചെണ്ണ കൂടുതൽ വേണേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് കടുകിട്ട് ചേർത്ത് കൊടുത്തു. കടുക് നല്ലോണം ഒന്ന് പൊട്ടിക്കോട്ടെ. മസാലയ്ക്കായിട്ട് ഞാനിവിടെ ഒരു വലിയ സവാള നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക്, കറിവേപ്പില, അൽ അല്പം രണ്ട് വെളുത്തുള്ളി, ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് വേണ്ടാത്തവർക്ക് ഇതൊന്നും ചേർക്കണ്ട, അല്ലെങ്കിൽ തന്നെ ഈ ചേന മസാല സൂപ്പറാണ്. അപ്പോൾ ഇത് ഒഴിവാക്കാം നമുക്ക്. ഇനി ഈ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് നമുക്ക് ഇടാം. കടുക് പൊട്ടിക്കഴിഞ്ഞു.
ഒരു കൊല്ലമുളക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് നല്ലോണം മൂത്തോട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരോടും സ്നേഹത്തോടു കൂടി മാത്രം പറയുന്നു, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ. വീഡിയോയ്ക്ക് കമൻ്റ് ഇടാനും മറക്കരുത് കേട്ടോ. മൂത്ത് ഇനി നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. സവാള, കറിവേപ്പില എന്ന് വരട്ടെ. ഒരുപാട് ചുവക്ക ഇതൊന്നും വേണ്ട, വഴറ്റണ്ട, നന്നായിട്ട് വാടി വന്നാൽ മതി. സവാളയിലേക്ക് മാത്രമുള്ള ഉപ്പ്, വേഗം വഴന്നു വരും. ഇനി ഒരു അല്പം മഞ്ഞൾപ്പൊടി, അല്പം കുരുമുളക് പൊടി, നന്നായിട്ടൊന്ന് സവാള നന്നായിട്ടൊന്ന് വാടിയാൽ മതി. ഒന്ന് പതുക്കെ കടിക്കണത് നല്ലതാണ്. നമുക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ അല്പം മുളക് പൊടി. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചസ്വാദ് പോകുന്നവരെ ഇളക്കി കൊടുക്കാം. നമുക്ക് നമ്മുടെ ചേന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് വിസിലടിച്ചുള്ളൂ. ചേന നന്നായിട്ട് വെന്തിരിക്കുന്നു. ശരിക്കും ഒരു ഒരു വിസിലടിച്ചാൽ മതിയായിരുന്നു. സൂപ്പർ കറിയാണ് കേട്ടോ ഈ ചേന മസാല. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലായിടത്തും ഇപ്പം ചേന ധാരാളമുള്ള സമയമാണ്, നന്നായിട്ട് വേവുന്നൊരു സമയമാണ്. പിന്നെ എല്ലാ രസങ്ങളും ഉണ്ടോയെന്ന് ഞാനൊന്ന് നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഇത്ര എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. ഇപ്പം നമുക്ക് ചേന നന്നായിട്ട് ശരിക്കും കുക്കറിൽ ഇടേണ്ട ആവശ്യമില്ല. ഒരു പാത്രത്തിൽ നിങ്ങൾ വേവിച്ചാൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ ഇത്തിരി വേവ് അധികമാവും. വേവ് അധികമാകും, ചേന ഉടയരുത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്നും കൂടെ പറയുന്നു, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.